ഗവർണർ, ചീഫ് മിനിസ്റ്റർ, സംസ്ഥാനം, കേന്ദ്രം ഇവ തമ്മിലുള്ള തർക്കം രാജ്യത്ത് പുത്തരിയല്ല. സംസ്ഥാന സർക്കാരുകളും കേന്ദ്രത്തിൽ നിന്ന് നിയമിക്കപ്പെട്ട അവിടുത്തെ ഗവർണർമാരും തമ്മിൽ അഭിപ്രായ ഭിന്നത, ബില്ലുകൾ തടഞ്ഞു വെക്കൽ, ബില്ലുകൾ ഒപ്പിടാതെ തിരിച്ചയക്കൽ, ഈ വക കാര്യങ്ങൾ ഈ അടുത്ത കാലത്തായി കുറേ അധികമായിട്ടുണ്ട്, അധികരിച്ചിട്ടുണ്ടെന്ന് കാണാം. കേരളത്തിൽ കഴിഞ്ഞ ഗവർണർ ഗവൺമെൻറ്റിൻ്റെ ഈ ഗവൺമെൻറ് തന്നെ കഴിഞ്ഞ ഗവർണറുടെ കാലത്ത് നിത്യേന എന്നോണം സംസ്ഥാന സർക്കാർ വേഴ്സസ് ഗവർണർ എന്ന പ്രശ്നങ്ങളുണ്ടായിരുന്നു, തമ്മിലുള്ള തർക്കങ്ങൾ. അതിനുശേഷം പുതുതായി വന്ന ഗവർണർ ഇപ്പോൾ ഒരു പുതിയ വിവാദം കൂടി ഉയർന്നിട്ടുണ്ട്. ഭാരതമാതാവിനെ ചൊല്ലി ഉള്ളതാണത്. ഭാരതമാതാവ് ഒരു വികാരമാകേണ്ടതിന് പകരം ഭാരതത്തിൽ അതൊരു വിവാദമാണ്, വിവാദ വിഷയമാണ് കുറേ കാലമായിട്ട്. രാജ്യത്തെ ഒരു മാതാവിനെ പോലെ കണ്ട് അതിനോടുള്ള കൂറും സ്നേഹവും കരുതലും ഉണ്ടാവുക എന്നാണ് രാഷ്ട്രത്തെ മാതാവിനോട് ഉപമിച്ചതിൻ്റെയും സങ്കല്പിച്ചതിൻ്റെയും യഥാർത്ഥ ഉദ്ദേശം എന്ന് നമുക്ക് കാണാൻ പ്രയാസമില്ല. പക്ഷെ അതൊരു രാഷ്ട്രീയ ആയുധമാക്കി ദേശീയതയെ ഒരു അധികാരത്തിലേക്കുള്ളൊരു ചവിട്ടുപടിയാക്കി ചില രാഷ്ട്രീയ കക്ഷികൾ മാറ്റിയതോടുകൂടിയാണ് ഇത്തരം പ്രതീകങ്ങളും പ്രതിരൂപങ്ങളെല്ലാം വിവാദങ്ങൾക്കും സംഘർഷങ്ങൾക്കും നിമിത്തമായി തീർന്നത്. കേരളത്തിൽ ഇപ്പോഴുയർന്നിട്ടുള്ള ഗവർണർ ഭാരതമാത വേഴ്സസ് സംസ്ഥാന സർക്കാരിലെ ഒരു മന്ത്രി, പ്രധാനമായും ഒരു മന്ത്രി, ഇതാണ് ഇപ്പോഴത്തെ വിഷയം. യഥാർത്ഥത്തിൽ ആർട്ടിക്കിൾ നൂറ്റി അമ്പത്തഞ്ച് പ്രകാരം പ്രസിഡന്റ് നിയമിക്കുന്നതാണ് ഗവർണറെ. നമ്മുടെ ഭരണഘടന അനുസരിച്ച് അത് സാധൂകരിക്കുന്നുണ്ട്. പക്ഷേ അതേ ഭരണഘടനയിലെ നൂറ്റി അറുപത്തി മൂന്നാം വകുപ്പനുസരിച്ച് സംസ്ഥാനത്ത് തിരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിമാരെക്കാളോ മുഖ്യമന്ത്രിയെക്കാളോ അപ്രമാദിത്വം ഗവർണർക്കുണ്ടാവാൻ പാടില്ലാത്തതാണ് ഭരണഘടന അനുസരിച്ച്. പക്ഷെ നമ്മുടെ പല ഗവർണർമാരും, പല സംസ്ഥാന ഗവർണർമാരും, പ്രത്യേകിച്ച് കേന്ദ്രത്തിലെയും സംസ്ഥാനത്തിലെയും ഗവൺമെൻറ്റുകൾ വെവ്വേറെ ആയിരിക്കുമ്പോൾ പല ഗവർണർമാരുടെയും ചിന്ത അവർ ബ്രിട്ടീഷ് ഭരണകാലത്തെ ഗവർണർ ജനറൽമാരാണെന്നുള്ളതാണ്, അല്ലെങ്കിൽ വൈസ്രോയിമാരാണെന്നുള്ള ഭാവമാണ്. യഥാർത്ഥത്തിൽ ഗവർണർക്ക് ബ്രിട്ടീഷ് കാലഘട്ടത്തിലെ വൈസ്രോയിയുടെയോ ഗവർണർ ജനറലിൻ്റെയോ സമ്പൂർണ്ണ അധികാരം ഇല്ലെന്ന് തന്നെ പറയാം. അത് ഭരണഘടനാനുസൃതമായി പരിമിതപ്പെട്ട അധികാരങ്ങളെ ഗവർണർക്കുള്ളൂ, തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകൾക്ക് മേൽ പ്രത്യേകിച്ചും. മുഖ്യമന്ത്രിക്കോ മന്ത്രിമാർക്കോ ഉള്ള സ്ഥാനം ഭരണഘടന പ്രസിഡന്റിനാൽ നിയമിക്കപ്പെടുന്ന ഗവർണർക്ക് താത്വികമായി നൽകുന്നില്ല.
യഥാർത്ഥമായ എക്സിക്യൂട്ടീവ് പവർ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകൾക്കാണെങ്കിലും അവരുടെ നിയമസഭ പാസ്സാക്കുന്ന ചില ബില്ലുകൾ ഗവർണർമാരുടെ അംഗീകാരം, ഒപ്പ് നേടേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും നമ്മുടെ ഗവർണർമാർ ആർട്ടിക്കിൾ ഇരുന്നൂറിൻ്റെ പിൻബലത്തോടെ അവ പെൻഡിങ് വെക്കാനോ പ്രസിഡന്റിന് അപ്രൂവലിന് വേണ്ടി അയച്ചു കൊടുക്കാനോ മറ്റു രീതിയിൽ താമസിപ്പിക്കാനോ ശ്രമിക്കാറുണ്ട്. അതായത് ഗവർണർമാർ വെറും റബ്ബർ സ്റ്റാമ്പുകളല്ല, അവർക്കും ഭരണകൂടത്തിൽ നിർണായകമായ സ്വാധീനവും സ്വാധീനം ചെലുത്താനാകും എന്ന് കാണിക്കാൻ വേണ്ടിയാവാം ചിലപ്പോഴൊക്കെ. പക്ഷേ ഗവർണർമാരുടെ ഈ ഇടപെടൽ, തിരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടത്തിൻ്റെ തീരുമാനങ്ങൾക്കെതിരെയുള്ള ഈ വെച്ചു താമസിപ്പിക്കൽ ഒരിക്കലും ഒരു ജനാധിപത്യ സ്പിരിറ്റിന് യോജിച്ചതല്ല. അതേസമയം രാഷ്ട്രീയ പാർട്ടികളുടെ ഭരണഘടന ഘടനാ വിധേയമല്ലാത്ത ചില തീരുമാനങ്ങളെ ഗവർണർക്ക് ചോദ്യം ചെയ്യാനുള്ള അവകാശത്തെ നമുക്ക് വേണ്ടെന്ന് പറയാനുമാവില്ല. ഇതൊരു ബാലൻസ്ഡ് പദവിയാണ്. അതായത് വാസ്തവത്തിൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഗവർണർമാരുടെ നിയമനം തികച്ചും ഔപചാരികവും ആലങ്കാരികവുമാണെങ്കിൽ പോലും തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടങ്ങൾക്ക്, ഭരണാധികാരികൾക്ക് മനുഷ്യ സഹജമായി സംഭവിച്ചേക്കാവുന്ന വീഴ്ചകളെ ചൂണ്ടിക്കാണിക്കാനും തിരുത്താനുമുള്ള ഒരു കേന്ദ്രം എന്ന നിലക്ക് ഈ പദവി, ഗവർണർ പദവി നല്ല രീതിയിൽ വർത്തിക്കാവുന്നതാണ്, ഉണ്ടാക്ക കൈകാര്യം ചെയ്യാവുന്നതുമാണ്. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ, കേന്ദ്രം ഒരു ചക്രവർത്തി സാമ്രാജ്യം പോലെയും സംസ്ഥാനങ്ങൾ അവിടുത്തെ മുഖ്യമന്ത്രിമാർ സാമന്ത രാജ്യങ്ങളും അതിലെ സാമന്ത രാജാക്കന്മാർ പോലെയും ചെറിയ തോതിലെങ്കിലും നമ്മുടെ ചില ഭരണാധികാരികളെങ്കിലും, കേന്ദ്ര ഭരണാധികാരികളെങ്കിലും സംസ്ഥാന ഭരണാധികാരികളും മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. യഥാർത്ഥത്തിൽ ആധുനിക ജനാധിപത്യത്തിൽ ഈ ഫെഡറൽ സംവിധാനം ഉന്നതമായ ഒരു രീതിയാണ്. കാരണം ഇതൊരു കൂട്ടായ്മ മാത്രമാണ്. ഇതൊരു വിധേയത്വമോ കേന്ദ്രത്തോടുള്ള സംസ്ഥാനങ്ങളുടെ വിധേയത്വമോ അടിമത്തമോ സാമന്ത രാജ്യത്തിൻ്റെ സ്റ്റാറ്റസോ അല്ല. മറിച്ച് തുല്യ ജനാധിപത്യത്തിൽ തുല്യ അവകാശമുള്ള സംസ്ഥാനങ്ങളുടെ ഒരു കൂട്ടായ്മ, അതിന് കേന്ദ്രം എന്നൊരു നേതൃത്വം, അതൊരു തരം കോപ്പറേറ്റീവ് സൊസൈറ്റി പോലെയാണ് പ്രവർത്തിക്കേണ്ടത്. അതല്ലാതെ ജന്മിയും കുടിയാനും സാമന്തനും ചക്രവർത്തിയും പോലെയുള്ള രീതിയിലാവരുത്. നമ്മുടെ ഫെഡറൽ സിസ്റ്റത്തിൽ അഴിച്ചുപണികൾ, റിഫോംസ് അത്യാവശ്യമാണെന്ന് സർക്കാരിയ കമ്മീഷൻ പോലെയുള്ള കമ്മീഷനുകൾ മുമ്പ് തന്നെ, വളരെ മുമ്പ് തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ഇന്നും കേന്ദ്ര ഭരണ പാർട്ടിയും സംസ്ഥാന ഭരണത്തിലുള്ള പാർട്ടിയും വെവ്വേറെയാവുമ്പോൾ, പ്രത്യേകിച്ച് പരസ്പരം പോരടിക്കുന്ന പാർട്ടികൾ കൂടിയാവുമ്പോൾ, കേന്ദ്രം സംസ്ഥാനങ്ങളെ അടിക്കാനൊരു വടിയായി ഗവർണർ പദവിയെ പലപ്പോഴും ദുരുപയോഗം ചെയ്യുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതിൽ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമാണ് നമ്മുടെ ഇപ്പോഴത്തെ ഗവർണർ ഭാരതമാതാവിൻ്റെ ഒരു ചിത്രത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പുതിയൊരു വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ നമ്മുടെ ദേശീയ ഗാനത്തിൻ്റെ ഉപജ്ഞാതാവായ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ സഹോദരപുത്രൻ അബനീന്ദ്രനാഥ ടാഗോർ എന്നോ മറ്റോ ആണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഒരു ചിത്രം രചിക്കുകയുണ്ടായി. ആനന്ദമഠം എന്ന നോവലിലെ രാജ്യത്തെ ഒരു മാതൃസങ്കല്പത്തിലാക്കിയതിൻ്റെ പേഴ്സണിഫിക്കേഷനായിരുന്നു അത്. അതായത് ഭാരതമാതാവ് എന്ന രീതിയിലൊരു ചിത്രം. അതൊരു ചിത്രകാരൻ്റെ ഭാവനയും ഒരു നോവലിസ്റ്റിൻ്റെ ഭാവനയും അതിന് ചിത്രരൂപം കൊടുത്ത ചിത്രകാരൻ്റെ കലാപ്രവർത്തനമാണെന്നും ഉണ്ടെങ്കിലും അതിന് ദേശീയ തലത്തിൽ നമ്മുടെ ദേശീയ ബോധത്തിൻ്റെ ഭാഗമാക്കി മാറ്റാൻ അധിക സമയം വേണ്ടി വന്നില്ല. ഇപ്പോഴും അതങ്ങനെ തന്നെ. അതുകൊണ്ട് ആർക്കും ഒരു ഉപദ്രവവും ഇല്ലതാനും. ഭാരതമാതാവ് എന്ന ഒരു സങ്കല്പം തന്നെ രാഷ്ട്രവിരുദ്ധമോ ദേശവിരുദ്ധമോ അല്ല, ദേശസ്നേഹത്തിനും രാഷ്ട്രത്തോടുള്ള കൂറിനും നല്ലൊരു പ്രമേയം തന്നെയാണ്. മാത്രമല്ല, ഈ ഭാരതമാതാവ് എന്ന പ്രയോഗം, പദപ്രയോഗം ആർ എസ് എസ്സുകാർ കണ്ടുപിടിച്ചതോ അവർ രാഷ്ട്രത്തെ വിഭജിക്കാനോ ഭരിക്കാനോ വേണ്ടി ഉണ്ടാക്കിയ ഒരു സംജ്ഞയായില്ലത്. അത് സത്യത്തിൽ ഈ പ്രയോഗത്തിൻ്റെ ഉപജ്ഞാതാവ് ശ്രീ സുഭാഷ് ചന്ദ്രബോസാണെന്ന് ഉള്ള ചില ചരിത്ര വസ്തുതകളുണ്ട്. അതിവിടെ പരാമർശിക്കേണ്ട കാര്യമില്ല. അതായത് ഭാരതമാതാവ് എന്നൊരു സങ്കല്പം ഒരു മോശം കാര്യമല്ല. പക്ഷേ ഒരു ചിത്രകാരൻ അതിൻ്റെ പുറത്ത് എഴുതിയ വരച്ച ഒരു ചിത്രത്തെ ഒരു വിവാദമാക്കേണ്ടതില്ല എന്നാണ് ദേശബോധമുള്ള ദേശീയ ബോധമുള്ള ആളുകളുടെ വിശ്വാസം. കേന്ദ്ര സംസ്ഥാന തർക്കങ്ങൾക്കോ അവർ തമ്മിലുള്ള വടംവലികൾക്കോ രാഷ്ട്രീയ ഡിബേറ്റുകൾക്കോ ഈ ഒരു ചിത്രവും ഈ ദേശത്തെ മാതാവായി സങ്കല്പിച്ചുകൊണ്ട് അതിനെ അടിസ്ഥാനമാക്കി വരച്ച ഈ ചിത്രവും കാരണമായിക്കൂടാ എന്നാണ് ദേശത്തോട് ദേശത്തെ സമാധാന സമാധാനം കാക്ഷിക്കുന്നവരുടെ അഭിപ്രായം. അതായത് ഗവർണറും, സത്യത്തിൽ ഇത് ചിത്രം മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഗവർണറും സംസ്ഥാന ഗവൺമെൻറ്റും ഗവർണറും മുഖ്യമന്ത്രിയും ഗവർണറും മന്ത്രിമാരും ഇവരിൽ ആരാണ് മുഖ്യം, ആരാണ് പ്രധാനം എന്നൊരു ചർച്ച ഇതിൽ വരുന്നുണ്ട്. അതാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഭരണഘടനയുടെ നൂറ്റി അറുപത്തി മൂന്നാം വകുപ്പിലുള്ള അജ്ഞത കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെ ഒരു തർക്കത്തിന് തന്നെ ഇടവന്നത്. മുഖ്യമന്ത്രി ആരാണ്? തെരഞ്ഞെടുക്കപ്പെട്ട ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിൽ ഒരു മുഖ്യമന്ത്രിയുടെ സ്ഥാനമെന്ത്, മന്ത്രിമാരുടെ സ്ഥാനമെന്ത്, പ്രസിഡന്റിനാൽ നിയമിക്കപ്പെട്ട നൂറ്റി അമ്പത്തഞ്ചാം വകുപ്പ് പ്രകാരം നിയമിക്കപ്പെട്ട ഗവർണറുടെ സ്ഥാനമെന്ത്? ഇത് മുഴുവൻ ബോധ്യപ്പെടാത്ത ആളുകളായിരിക്കാം പൊതു സമൂഹത്തിൽ മിക്കവാറും എല്ലാവരും. പക്ഷേ ഭരണകൂടം, ഭരണാധികാരം കൈയാളുന്ന ആളുകൾക്കെങ്കിലും ഇതിനെക്കുറിച്ച് വ്യക്തമായൊരു രൂപരേഖ, വ്യക്തമായൊരു ബോധം ഉണ്ടായിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതിൻ്റെ അഭാവത്തിലാണ് ഗവർണറും മന്ത്രിമാരും ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഈ വടംവലി ജനമധ്യത്തിലേക്ക് എത്തുന്നത്. അതൊരിക്കലും ആശാസ്യമല്ല. കാരണം ഒരു ഭരണകൂടം ഒത്തൊരുമിച്ച് കൂട്ടായി നടത്തേണ്ട പ്രക്രിയയെ പൊതുജന മധ്യത്തിലിട്ട് തർക്കവിഷയമാക്കുന്നത് ഒരു ഗവൺമെൻറ്റിൻ്റെയും ഗുണമല്ല, അതിന് ദോഷമാണ്, ദോഷകരമാണത് ഏത് ഗവൺമെൻറ്റിനായാലും. അപ്പോൾ ഇവിടെ നമുക്കൊരു കാര്യം കൂടി ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഊന്നി പറയാനുള്ളത്, സംസ്ഥാന കേന്ദ്ര ബന്ധങ്ങളെ നമ്മൾ നേരത്തെ നിശ്ചയിക്കപ്പെട്ട കമ്മീഷനുകൾ നിർദ്ദേശിച്ച പോലെ തന്നെയോ ഇനിയും പുതുതായി ഒരു കമ്മീഷൻ നിർദ്ദേശിച്ച അവരുടെ തീരുമാനപ്രകാരമോ നമുക്ക് പുനഃപരിശോധ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഈ ഗവർണറും ഈ മുഖ്യമന്ത്രിയും ഈ ഗവർണറും മന്ത്രിയും തമ്മിലുള്ള തർക്കങ്ങൾക്ക് പിന്നെ ഇടം കൊടുക്കരുത്, ഉണ്ടാവരുത്. അതിനു തക്ക രീതിയിൽ ആധുനിക ജനാധിപത്യ രീതിയിൽ നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന രീതിയിൽ ഈ പദവികളെ പുനഃക്രമീകരിച്ച് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ പുനർനിശ്ചയിച്ച് ആ രേഖകൾ പുനർവരച്ച് നമുക്ക് കൂടുതൽ മെച്ചപ്പെട്ട ഒരു ഇന്ത്യയെ നിർമ്മിക്കാം. അതിനുവേണ്ടി നമുക്ക് സംസ്ഥാന കേന്ദ്ര ബന്ധങ്ങളെ ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്, അടിയന്തരമാണ്. ഇതുപോലെ ഭരണകൂടത്തിലെ ഭരണ കക്ഷികൾ ഭരണത്തിൻ്റെ അധികാര കേന്ദ്രങ്ങൾ തമ്മിൽ വടംവലി നടത്തുന്നതോ അവർ തമ്മിലുള്ള തർക്കം ജനങ്ങളിലേക്ക് എത്തുന്നതോ ഒരിക്കലും നല്ലൊരു രീതിയല്ല. അത് ജനാധിപത്യത്തിനും രാജ്യത്തിൻ്റെ പൊതുവായ സൽപ്പേരിനും ദോഷമുണ്ടാക്കുന്നതാണ്. എന്ന് കേന്ദ്രം ഗവർണർ നിയമനത്തെക്കുറിച്ച് വലിയ ഭരണഘടനാ വിഷയങ്ങളിൽ വലിയ വിവേ അവഗാഹമൊന്നുമില്ലാത്ത സാധാരണക്കാരെ സംബന്ധിച്ച് മനസ്സിലാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. കാരണം പലപ്പോഴും ഭരണ കേന്ദ്രത്തിലും സംസ്ഥാനത്തിലുമുള്ള ഭരണ കക്ഷികളുടെ പാർട്ടികളുടെ വ്യത്യാസമനുസരിച്ച് പലപ്പോഴും ഗവർണർമാർ സംസ്ഥാനങ്ങളിൽ കേന്ദ്ര ഭരണകൂടത്തിൻ്റെ ഏജന്റുമാരെ പോലെയാണ് പ്രവർത്തിക്കുന്നത് എന്നൊരു ആരോപണമുണ്ട്. അതിൽ വാസ്തവം എത്രമാത്രമുണ്ടെന്ന് നമുക്കറിഞ്ഞുകൂടാ. കൂടാതെ ഈ ഗവർണർ നിയമനം, ഈ ഗവർണർ എന്ന ഈ പദവി, ഈ ആലങ്കാരിക പദവി പലപ്പോഴും കേന്ദ്ര ഭരണത്തിലുള്ള പ്രബല പാർട്ടികൾക്ക് അവരുടെ ഇഷ്ടജനങ്ങളെ തിരികെ കയറ്റാനുള്ള, അവരെ പുനരധിവസിപ്പിക്കാനുള്ള ഒരു ലാവണമായിട്ടാണ് പൊതുജനങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. രാഷ്ട്രീയത്തിലോ സമൂഹത്തിലോ പൊതുപ്രവർത്തന രംഗത്തോ കാര്യമായ സംഭാവനകളൊന്നും അർപ്പിക്കാതെ തന്നെ പ്രധാന രാഷ്ട്രീയ പാർട്ടികളുടെ പ്രധാന നേതാക്കളുടെ ഇഷ്ടഭാജനങ്ങളായി തീർന്ന ചില ആളുകൾ, അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് ലെവലിലിരുന്നവർ അവർക്ക് പക്ഷപാതപരമായി പെരുമാറിയതിൻ്റെ ഫലമായി ഇഷ്ട ഉദ്ദിഷ്ട കാര്യത്തിന് എന്നോ മറ്റോ പറയുന്നത് പോലെ ഈ ഗവർണർ പദവികൾ അതിനുവേണ്ടി ദുരുപയോഗം ചെയ്യപ്പെടുന്നതായി, രാഷ്ട്രീയ പാർട്ടികൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നതായി പലപ്പോഴും ആരോപണമുയർന്നിട്ടുണ്ട്. ഈ ഗവർണർമാർ പലപ്പോഴും എതിർ പാർട്ടിക്കാരായ സംസ്ഥാന സർക്കാരുകളോട് പെരുമാറുന്നത് കാണുമ്പോൾ, അവർ ഏജന്റുമാരെ പോലെ തോന്നുന്നത് കാണുമ്പോഴും ഈ ആരോപണങ്ങളെല്ലാം ശരി, ആരോപണങ്ങൾ ശരിയുണ്ട് എന്ന് തോന്നലുമുണ്ട്. ഇത് തിരുത്തേണ്ടത് ഭരണ അധികാര രംഗത്തുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളാണ്.